Friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ റൂമിൻ്റെ പേരിൽ അവിടെ കിടന്ന് അടിയാട്ടോ. അപ്പോഴാണ് എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ആ സമയത്ത് സച്ചിയോട് എന്താ ഈ കാണിക്കണേന്ന് ചോദിച്ചു അച്ഛനും അമ്മയൊക്കെ കൂടെ. അപ്പോൾ ഇവർ മുറിയിൽ നിന്ന് മാറുന്നില്ലെന്നും അതുപോലെ ഇവർ കാണിക്കുന്ന കാര്യമൊക്കെ പറയാം. ഞങ്ങൾ മുറിയിൽ നിന്ന് മാറിയല്ലോ, പിന്നെ എന്തിനാ നീ വലിയ ആള് കളിക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ശ്രുതി ഇങ്ങനെ അവിടെ നിന്ന് വലിയ ആള് കളിച്ചു. അപ്പോൾ സച്ചി പറഞ്ഞു, ഞാൻ ഇവിടെ ഒന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പോഴല്ലേ നിങ്ങൾ മാറാമെന്ന് തീരുമാനിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾ മാറില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ വർഷ പറഞ്ഞു, അപ്പോൾ ശ്രുതി പറഞ്ഞു, അവിടെ ഹോളിൽ ഭയങ്കര ചൂടാ, അവിടെ കിടക്കാൻ പറ്റത്തില്ലെന്ന്. ഇവിടെ ഈ സമയത്ത് നല്ല ചൂട് തന്നെയാണ്, അതുകൊണ്ട് അത് മനസ്സിലാക്കിയിട്ട് എൻ്റെ അമ്മ AC മേടിച്ച് തരാമെന്ന് പറഞ്ഞതെന്ന് വർഷ അന്നേരം അവിടെ പറയുക. അന്യമൊന്നും അല്ലല്ലോ, അതെൻ്റെ അമ്മയല്ലേ എന്ന് വർഷ ചോദിക്കാട്ടോ ഇവരോട്. ഇപ്പൊ പറഞ്ഞാൽ പോലും അമ്മ AC വാങ്ങിച്ച് തരുമെന്ന് പറയുന്ന വർഷയോട് അതാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ചന്ദ്രമതി. അപ്പൊ ഈ സമയത്ത് ഏത് കടയാ തുറന്നിട്ടുണ്ടാവുക എന്ന് സച്ചി ചോദിക്കാം. കട കുത്തി തുറന്ന് AC എടുത്തോണ്ട് വരുമായിരിക്കും അല്ലേ എന്നൊക്കെ സച്ചി ഇങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പൊ സച്ചിയേട്ടാ കളിയാക്കാതെ സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് പറഞ്ഞു, നമ്മൾ ഈ വീട്ടിലെ താമസം തുടങ്ങുമ്പോൾ AC ഒന്നും ഉണ്ടായിരുന്നില്ല, മൂന്ന് മക്കളും ഇവിടെ വളർന്നു വന്നതേ അതൊന്നും ഇല്ലാണ്ടാണെന്നും ഇവിടെ മുറിയിൽ AC fit ചെയ്തിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ലല്ലോ എന്നും അച്ഛൻ അന്നേരം പറഞ്ഞു. പിന്നെ എപ്പം മുതലാട്ടാ നിനക്ക് AC ഇടാൻ ഇല്ലാതെ പറ്റാതായതെന്ന് ചോദിച്ചു അച്ഛൻ. അല്ല അച്ഛാ, ചൂട് കൂടിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധി ഇങ്ങനെ അവിടെ നിന്ന് പറയാം. അപ്പൊ ഇപ്പം കുറേ ആയില്ലേ AC മുറിയിൽ കിടക്കുന്നു, ശീലമായി പോയി കാണുമെന്ന് നമ്മുടെ ചന്ദ്ര. പിന്നെ ഇനി AC ഇല്ലാണ്ട് കിടക്കാൻ ബുദ്ധിമുട്ടാകുമെന്നൊക്കെ ചന്ദ്രമതി പറയുമ്പം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക നമ്മുടെ സച്ചി കലി കയറി. അഭിമാനബോധം തികട്ടി വന്നത് കൊണ്ടല്ലേ വർഷയുടെ അമ്മ AC വാങ്ങിച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞതെന്ന് ചന്ദ്രമതി ചോദിക്കാം. നിങ്ങളായിട്ട് വാങ്ങത്തുമില്ല, മറ്റുള്ളവർ തരുന്നത് വാങ്ങിക്കത്തുമില്ല. ഈ വീട്ടിൽ ആവശ്യമുള്ള എന്തെങ്കിലും സാധനം നിങ്ങൾ വാങ്ങിയിട്ടുണ്ടോ എന്ന് രവിയേട്ടനോട് ചന്ദ്രമതി ചോദിക്കുന്നു. ആവശ്യമില്ലാത്ത ഒരുത്തെ വീട്ടിൽ കൊണ്ടുവന്നിരുത്തി ഇങ്ങനെ ഓരോ വേണ്ടാത്തത് ചെയ്യും എന്നുള്ളതല്ലാതെ വേണ്ടുന്നതൊന്നും നിങ്ങൾ ചെയ്യാറില്ല എന്ന് ചന്ദ്രമതി രവിയേട്ടനോട് പറയാം. രേവതിയേ, അമ്മ ആരെക്കുറിച്ചാ പറഞ്ഞതെന്ന് നിനക്ക് മനസ്സിലായോ എന്ന് സച്ചി ചോദിക്കുമ്പം രേവതി പറഞ്ഞു, എനിക്ക് എന്നെക്കുറിച്ചാ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായെന്ന്. ഇന്നിനിയിപ്പം അമ്മയ്ക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റുമെന്ന് രേവതി അന്നേരം അവിടെ നിന്ന് പറയുകയും ചെയ്തു. എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും ശ്രുതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. നിന്നെക്കുറിച്ചൊന്നും അല്ല അമ്മ പറഞ്ഞത്, അമ്മ അമ്മയെക്കുറിച്ച് തന്നെയാ രേവതി പറഞ്ഞത്. അച്ഛൻ ആവശ്യമില്ലാത്ത ഒരാളെ ഇവിടെ കൊണ്ട് നിർത്തിയിട്ടുള്ളൂ, അത് അമ്മയാണെന്ന് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. അത് കേട്ടപ്പോൾ ശ്രീകാന്തിനും വർഷയ്ക്കും ചിരി വന്നു കേട്ടോ. അവരിങ്ങനെ ഇങ്ങനെ ഒന്ന് ചിരിക്കുവാണ്. ഇന്ന് ഈ വീട്ടിൽ ഏറ്റവും ആവശ്യമുള്ള ആള് അച്ഛൻ കഴിഞ്ഞാൽ പിന്നെ രേവതിയാണെന്നും അല്ല അച്ഛാന്നും സച്ചി ചോദിക്കുമ്പം അതിനെന്താടാ സംശയമുള്ളത്, അത് കറക്റ്റ് ആണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും എനിക്ക് ചിരിക്കാനാ തോന്നുന്നതെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ചിരിക്കുന്നു, ശ്രുതി പുച്ഛിച്ച് ചിരിക്കുന്നു. ആ ചന്ദ്രേ, നീ മുറിയിൽ പോയിട്ട് ചിരിക്കുകയോ കരയുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോ, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയേക്കരുത്. ഞാനാണോ രവിയുടെ പ്രശ്നം ഉണ്ടാക്കുന്നത്? നിങ്ങളുടെ മോനല്ലേ. ആ മതി, നിർത്ത് നിർത്ത് നിർത്ത്, ഇനി ഇത് പിടിച്ച് കയറണ്ട, എല്ലാവരും പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് ചെല്ലാൻ പറഞ്ഞു.
ചെല്ലടാന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെയും ശ്രുതിയെയും അച്ഛനോടൊന്ന് പറഞ്ഞു വിടുമ്പോൾ വാ ശ്രുതി നമുക്ക് ഉറങ്ങാമെന്നും പറഞ്ഞ് മുറിയിലേക്ക് ഇടിച്ച് കയറി പോകും. അപ്പോഴത്തേക്ക് സച്ചി ഇങ്ങനെ കൈ വെച്ചു. എങ്ങോട്ടാ എന്നും ചോദിച്ചാ. അല്ല ഉറങ്ങാൻ. അങ്ങോട്ട് പോടാ അങ്ങോട്ടെന്ന് പറഞ്ഞു. നീ ഇങ്ങോട്ട് നടക്ക് ചന്ദ്ര എന്ന് പറഞ്ഞു രവിയേട്ടൻ തള്ളയെ അകത്തേക്ക് ഓടിച്ചു. ആ സമയത്ത് വർഷം നമുക്ക് പോകാമെന്നും പറഞ്ഞത് അങ്ങനെ അവരങ്ങ് പോയി. ഈ സമയത്ത് നമുക്ക് താഴെ കിടന്നാൽ പോരെ സച്ചിയേട്ടാ എന്ന് രേവതി ചോദിച്ചു. നമ്മൾ നീ മുറി കിടന്നില്ലെങ്കിൽ അച്ഛനും അച്ചമ്മയ്ക്കും സങ്കടമാവും, നീ അപ്പൊ ആരുടെ വിഷമം നോക്കുമെന്ന് ചോദിച്ചു. ആ സച്ചേട്ടൻ്റെ വിഷമം എന്നാ ചെല്ല് പോയി എടുത്തോണ്ടോ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ രേവതിയെ പറഞ്ഞു വിട്ട് പായും തലേണയൊക്കെ എടുപ്പിക്കുക സച്ചി. സച്ചി തൻ്റെ മുറിയിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും കൊണ്ടുവന്ന് പായ എടുത്ത് നിലത്തിട്ടു. എന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ശ്രുതിക്കാണെങ്കിൽ ഷോ ഷോ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കാൻ മാത്രമേ പറ്റണുള്ളൂ, ഒന്ന് ഇരിക്കാൻ പോലും പറ്റുന്നില്ല. ആ സമയത്ത് ശ്രുതി ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നു. ശ്രുതി വിട്, ഒരാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. ഷോ എന്തൊരു ഗതികേടാ ഇത്, എന്തൊരു കഷ്ടമായതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക ചേട്ടൻ. ശ്രുതിയാണെങ്കിൽ തെക്ക് വടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. നമുക്ക് നമ്മുടെ മുറി മതി ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് ഓടിക്കയറാൻ നോക്കുമ്പോഴേക്കും ഇത് എന്താ ശ്രുതി കാണിക്കുന്ന, ഒരാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ, ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മുറി ഇങ്ങ് കിട്ടത്തില്ലേന്ന് ശ്രുതി ചോദിക്കുക. അതുവരെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ. അപ്പം എനിക്ക് സഹിക്കാൻ പറ്റില്ല, ഞാൻ പോവും, ഞാൻ പോയി പ്രശ്നം ഉണ്ടാക്കുമെന്നും പറഞ്ഞ് ശ്രുതി അങ്ങോട്ടേക്ക് പോവുക. ഞാൻ ഇനി അവനങ്ങനെ അവിടെ കിടന്ന് സുഖിക്കണ്ടെന്നും പറഞ്ഞു. അങ്ങനെ ശ്രുതി മുറിയിലേക്ക് പോകുമ്പോൾ ശ്രുതി ഇങ്ങനെ പുറത്ത് നിൽക്കുക കേട്ടോ. അവിടെ ചെന്ന് വാതിലേ കൊട്ടി. അപ്പോൾ എന്താടാ എന്നും ചോദിച്ചുകൊണ്ട് ചെന്ന് സച്ചി വാതിൽ തുറന്നു. എനിക്ക് എൻ്റെ ചാർജർ വേണം, ചാർജർ എടുത്തില്ല, ചാർജർ ഉണ്ടെങ്കിൽ എൻ്റെ ഫോൺ ചാർജ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. എന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ എടുത്തോട്ട് പോടാന്ന് പറഞ്ഞുകൊണ്ട് സച്ചി. അപ്പോൾ ശ്രുതി അകത്തേക്ക് കയറി ചെന്നു. ചെന്ന് കഴിഞ്ഞിട്ട് ഇത് ഭഗവാനെ എൻ്റെ മുറി അയ്യോ എന്നൊക്കെ പറഞ്ഞു, നല്ല തണുപ്പല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. നീ എന്തിനാടാ വന്നത്, ചാർജർ എടുക്കാനല്ലേ? അതെ എടുക്കുമല്ലോ പിന്നെ എന്നാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി മുറിയിൽ നിന്ന് പോകാനേ ശ്രുതിക്ക് തോന്നുന്നില്ല. എന്നാ എടുത്തിട്ട് പോടാന്ന് പറഞ്ഞു. എടുക്കണില്ലേ? എടുക്കടാ. അതെ ഞങ്ങളുടെ കട്ടിലേൽ കിടന്നത് ചുളുക്കൊന്നും ചെയ്യരുത് കേട്ടോ, ഇറങ്ങി പോടാ, ഞങ്ങൾക്ക് കിടന്ന് ഉറങ്ങണമെന്ന് പറഞ്ഞു നമ്മുടെ സച്ചി. ഷോ ഓ എൻ്റെ പൊന്ന് ദൈവമേ എന്നും പറഞ്ഞു. ഇത് കരണ്ട് പോണേ ഭഗവാനെ, ചൂടെടുത്ത് ഇവന്മാർ ഇവനും ഇവളും തകർത്ത് പോണേ ഭഗവാനെ എന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ ശ്രുതി ഇറങ്ങുമ്പോഴത്തേക്കും സച്ചി വാതിലൊരു ഒറ്റ അട പുറകിന്ന്. അപ്പൊ കയ്യിലുണ്ടായിരുന്ന ചാർജറൊക്കെ ഇങ്ങനെ പറന്നു പോയി. ശ്രുതി ചാടി ചെന്ന് ചാർജറെ പിടിച്ചു. ഓ എൻ്റെ ഈശ്വര, എൻ്റെ മുറിയിൽ നിന്ന് എന്നെ പറഞ്ഞു വിടുന്നോടാ. ആ അച്ഛമ്മ ഒറ്റൊരാളാ ഇതിനൊക്കെ കാരണം, ആ അച്ഛമ്മേ നിങ്ങൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് ശ്രുതി താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ശ്രുതി അവിടെ പാവിരിക്കുന്നു, ബെഡ്ഷീറ്റ് വിരിച്ചു, തലയണയൊക്കെ വെച്ചു. ചാർജർ എടുക്കാൻ പോയതാണോ എന്ന് ചോദിച്ചു ശ്രുതി ശ്രുതിയെ കണ്ടപ്പോൾ എന്നും പറഞ്ഞു ശ്രുതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് ചെന്ന് ആ സോഫയിലേക്ക് അങ്ങ് ഇരുന്നു. ഇരുന്നിട്ടിരുന്ന് ഇങ്ങനെ ആലോചിക്കുക. ശ്രുതി അന്നേരം കിടക്കുന്നില്ലേന്ന് ചോദിച്ചു. വന്ന് കിടക്ക, സമയം ഒത്തിരിയായി വാ എന്നും പറഞ്ഞ് ശ്രുതി വിളിക്കുന്നു. ശ്രുതിക്ക് എന്നിട്ടും കിടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ദേ അങ്ങനെ ആ ഒരു സമയത്ത് എൻ്റെ പില്ലോ എവിടെ, എൻ്റെ പില്ലോയിൽ തല വെച്ച് കിടന്നാലേ എനിക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് ഇറങ്ങിയ ഒരു ഒറ്റ ഓട്ടോ. നിന്നെയൊക്കെ ഞാൻ ശരിയാക്കി തരാടാന്ന് പറഞ്ഞു. ശ്ശോ, ഇത് എന്തൊരു കഷ്ടമാണെന്ന് പറഞ്ഞ് ശ്രുതി അവിടെ നിൽക്കുന്നു. ചെന്ന് പിന്നെ വാതിലേൽ കൊട്ടി AC ഒക്കെ ഇട്ട് നീ സുഖിച്ച് കിടക്കല്ലേ, നിന്നെ കിടത്താടാന്നും പറഞ്ഞു അവിടെ ചെന്നിങ്ങനെ.
സച്ചി വന്ന് വാതിൽ തുറന്നു. എന്താടാ എന്ന് ചോദിച്ചു. എൻ്റെ പില്ലോ എനിക്ക് വേണം, എൻ്റെ പില്ലോ ഇല്ലാണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു സുധി. എടുത്തോണ്ട് പോടാന്ന് സച്ചി. അപ്പോഴും മുറിയിൽ കയറിയിട്ട് മുറി മൊത്തത്തിൽ ഇങ്ങനെ സുധി നോക്കുക. എന്നിട്ട് പില്ലോ എടുത്തു. ഇതല്ല, ഇതാണോ ഇതാണോ ഞാൻ വെച്ച് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തലേണ എടുത്ത് ഇവിടെ വെച്ചൊക്കെ നോക്കുക കേട്ടോ. ആ ഇതാന്ന് പറഞ്ഞു. എന്നിട്ട് ബെഡ്ഷീറ്റും എല്ലാം അവിടെ നിന്ന് എടുത്തോണ്ട് പോവുകയാണ്. ഈ സമയത്ത് ഇവൻ എന്നെ തീ കാണിക്കുന്നേ എന്ന് സച്ചി ചിന്തിക്കുക. അതെ, ഇത് എൻ്റെ ബെഡ്ഷീറ്റ് ആയതുകൊണ്ടാണ് എനിക്ക് ഇത് തന്നെ ഇട്ട് തന്നെ കിടക്കണം. ഇനി നിനക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുവാടാ എന്ന് ചോദിച്ചു സച്ചി. ആ എന്നാ പോടാ എന്ന് പറഞ്ഞ സച്ചി അവനെ വീണ്ടും മുറിന്ന് പുറത്താക്കി. ഇനി നീ ഇങ്ങോട്ട് വന്ന് നിന്റെ കാലിയും തല്ലി ഓടിക്കുന്നു സച്ചി പറഞ്ഞു. നീ പോടാ പറഞ്ഞത്, നിന്റെ ഒടുക്കത്തെ ഒരു ഉറക്കം, നീ ഉറങ്ങരുതടാ, നീ ഉറങ്ങൂല്ലടാ എന്നൊക്കെ പറഞ്ഞ് 100 പ്രാക്കും പ്രാഗി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവാ. ഈ സമയത്ത് ശ്രുതി അവിടെ ശ്രുതിയെയും നോക്കി വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. AC ഇട്ട് സുഖിച്ച് കിടന്ന് ഉറങ്ങുന്നതും പോരാഞ്ഞിട്ട് എൻ്റെ ബെഡ്ഷീറ്റും തലേണയും തരാടാ, നിനക്ക് ഞാൻ എല്ലാം തരാടാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അതും എടുത്തോണ്ട് വന്ന് ഇവിടെ കൊണ്ടുവന്നിട്ടു. ഇത് കണ്ടപ്പോൾ എൻ്റെ തലേണയും കൂടെ വെച്ചേ അവനങ്ങനെ സുഖിച്ച് കിടന്നുറങ്ങണ്ടെന്ന് ശ്രുതി. ഈ സമയത്ത് ശ്രുതി എന്താ ശ്രുതി ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. പിന്നെ അല്ലാണ്ട് എൻ്റെ സുധി, ഓ ദേ നോക്ക, കണ്ടോ ഞാൻ ആകെ വിയർക്കുന്നത് കണ്ടില്ലേ, ഇതെന്തൊരു വിധിയാ, എന്തൊരു ചൂടാ ഇവിടെ എൻ്റെ ശ്രുതി. മുറിക്കകത്താണെങ്കിലും നല്ല തണുപ്പുണ്ടായിരുന്നു. അയ്യോ എന്താ കുളിര്, എന്താ സുഖം ഓ എന്ന് പറഞ്ഞ് നിൽക്കുമ്പം അത് നമ്മുടെ മുറിക്കകത്ത് AC ഉണ്ടല്ലോ, ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ടാ ചൂടുള്ളത്. അവരാണെങ്കിൽ എവിടെയും കിടക്കും, അവർക്ക് അങ്ങനെ AC വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഞാൻ അങ്ങനെയാണോ? എനിക്ക് AC ഇല്ലാണ്ട് കിടന്നുറങ്ങാൻ പറ്റത്തില്ല എൻ്റെ ശ്രുതി എന്ന് പറയുമ്പം AC ഉണ്ടായിട്ടാണോ പാർക്കിൽ കിടന്നുറങ്ങിയതെന്ന് ശ്രുതി അന്നേരം ചോദിച്ചു. അപ്പൊ ശ്രുതി നീയും എന്നെ അങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയം പാർക്ക് പോലെയാണോ വീടിൻ്റെ അകം? അല്ല, ചൂടാണെങ്കിലേ സഹിക്കാൻ പറ്റാത്ത ചൂട്, പോരാത്തതിന് കൊതുകുമുണ്ട്. ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്തായാലും ഇവിടെ കിടന്നല്ലേ പറ്റുള്ളൂ. ശ്രുതി കിടക്ക്, ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ ശ്രുതി ശ്രുതിയെ വഴക്ക് പറയുക, ഇവിടെ കിടക്ക് ഇവിടെ കിടക്കെന്ന് പറഞ്ഞു. എൻ്റെ ജീവിതം പോയേന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് കരയണം. ശ്രുതി വന്നേ വന്ന് കിടക്കാൻ പറഞ്ഞു. വീണ്ടും സ്റ്റെപ്പ് കയറിപ്പോ എന്നെ അങ്ങനെ ഇതാക്കിയിട്ട് നീ സുഖിച്ച് കിടന്ന് ഉറങ്ങണ്ടടാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രുതി നീ ഇനി എവിടെ പോവാ, ഇങ്ങോട്ട് വാ, എന്ത് ഇതെന്നും ചോദിച്ചുകൊണ്ട് ശ്രുതി വിളിക്കുന്നുണ്ട്. ഈ സമയത്ത് ശ്രുതി മുകളിലോട്ട് കയറി ചെന്ന് പിന്നെയും വാതിലിൽ മുട്ടുന്നു. സച്ചി വാഷ്റൂമിൽ പോയിട്ട് ഇറങ്ങി വരുമ്പോൾ വാതിലിൽ നിന്ന് കൊട്ടുന്ന ഒച്ചയാ കേട്ടത്. സച്ചിക്ക് മനസ്സിലായി ഇത് അവനാണെന്ന്. ചെന്ന് വാതിലങ്ങ് തുറന്നു. എന്താടാന്ന് ചോദിച്ചു. എന്താണോ നിനക്ക് വേണ്ടതെന്ന് സച്ചി ചോദിക്കുമ്പം അത് പിന്നെ എൻ്റെ ഒരു അപ്പം നീ ഇനി ഒന്നും പറയണ്ടെന്നും പറഞ്ഞ് സച്ചി അവിടെ ഉണ്ടായിരുന്ന സാധന സാമഗ്രികൾ മുഴുവനും ഒരു ഇതിനകത്ത്, അതായത് ഒരു ബെഡ്ഷീറ്റിൽ കെട്ടി പൊതിഞ്ഞ് അവന് കൊടുത്തു വിടാൻ നോക്കുക. അപ്പം ഡ്രസ്സ് സഹിതം എടുത്ത് കൊടുത്തു. അവനെ ഇതും ഈ രാത്രിയിൽ ചിലപ്പോൾ ആവശ്യം വരുമെന്നും പറഞ്ഞു സകലതും കെട്ടി ഭാണ്ടക്കെട്ടാക്കി അവനെ അടിച്ച് പുറത്താക്കുകയാണ്. നിങ്ങളുടെ രണ്ടുപേരുടെ എല്ലാ സാധനങ്ങളും ഉണ്ട്, ഇനിയും വന്ന് വാതിൽ മുട്ടിയാ മുട്ടിയാ നിന്റെ വിരൽ ഞാൻ ഒടിക്കും എന്ന കാര്യം നമ്മുടെ സച്ചി പറഞ്ഞേ. അയ്യോ എൻ്റെ വിരല്, എനിക്ക് രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകാനുള്ളത് ഉറങ്ങണമെന്ന് പറഞ്ഞു. നിന്നെ പോലെ ജോലിയും കൂലിയും ഇല്ലാത്തവനല്ല ഞാൻ കേട്ടോ. ഞാനേ ഷോറൂം ഓപ്പൺ ചെയ്യാൻ പോവാ. ഞാൻ നാളത്തെ ഒരു ബിസിനസ്സുകാരനോടാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്നുള്ള ഓർമ്മ നിനക്ക് വേണമെന്ന് പറയുമ്പോൾ ഒരു ബിസിനസ്സുകാരൻ വന്നിരിക്കുന്നു, പോടാ പോടാ.
ഇതൊക്കെ ഞാൻ എവിടെ വെക്കും എന്ന് ചോദിച്ചപ്പം ഇറങ്ങി പോടാ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ ഇതുപോലെ ചവിട്ടി കൂട്ടി കൂച്ചി കൂട്ടി കെട്ടി പറഞ്ഞു വിടും പോടാന്ന് പറഞ്ഞുകൊണ്ട് അവനെ അവിടെ നിന്ന് ഒരൊറ്റ ചവിട്ടും പുറത്താക്കലും ഒരുമിച്ചായിരുന്നു. ഈ ഭാണ്ഡക്കെട്ടും പിടിച്ചോണ്ട് സുധി ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ആടുക. കാരണം ആ മുറിക്കകത്തുള്ള സാധനങ്ങൾ മുഴുവൻ സുധിയുടെ ചുമലിൽ വെച്ച് കൊടുത്താണ് സച്ചി വിട്ടത്. എന്നിട്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുക. താഴേക്ക് ഇറങ്ങി ചെന്നപ്പം ശ്രുതി ഇതൊന്ന് ഇറക്കാൻ സഹായിക്കോ, ശ്രുതി ഇതൊന്ന് ഇറക്കാൻ കൂടാവോ എന്നും ചോദിച്ചുകൊണ്ടാ ചെല്ലുന്നത്. ഇതെന്താ ശ്രുതി ഇത് ചോദിച്ചപ്പോ ഇതൊക്കെ എന്തിനാ എടുത്തോണ്ട് വന്നത്? അയ്യോ ഇതൊന്നും ഞാനായിട്ട് എടുത്തതല്ല, സച്ചി അതൊക്കെ എടുത്തൊരു കെട്ടാക്കി എൻ്റെ തലയിൽ വെച്ച് തന്നതാണെന്ന് പറഞ്ഞു. അല്ല അടി കിട്ടിയായിരുന്നോ എന്ന് ചോദിക്കുമ്പം ഇല്ലാന്ന് പറഞ്ഞു. പക്ഷേ ദേ ഇനി ചെന്ന് വാതിലിൽ മുട്ടിയാലേ എൻ്റെ വിരൽ ഓടിക്കുമെന്ന് അവൻ പറഞ്ഞിരിക്കുന്നത്. നന്നായി. ആ മുറി അവനും അവൻ്റെ ഭാര്യയ്ക്ക് മാത്രമായിട്ട് എഴുതി കൊടുത്തിട്ടൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇവിടെ കിടന്ന് വലിയ ഘോര ഘോര പ്രസംഗിക്കുക ശ്രുതിയുടെ മുന്നിൽ. എന്നിട്ട് ഈ ഭാണ്ഡക്കെട്ടും അവിടെ കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ചന്ദ്രമതി ഇറങ്ങി വന്നു. അപ്പോൾ രേവതി സച്ചി അവർ രണ്ടുപേരും ആ മുറി കിടക്കുന്നത് ചന്ദ്രമതിക്ക് സഹിക്കുന്നില്ല. മക്കൾ രണ്ടുപേരും ഇവിടെ കിടക്കുന്നതും കൊണ്ട് നോക്കാനായിട്ട് വന്നതാ. മക്കളെ നിങ്ങൾ കിടന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ സച്ചി ചെയ്ത കാര്യങ്ങളൊക്കെ അമ്മയോട് മകൻ പറയുമ്പം രേവതി ചാവി കൊടുത്ത് വിടുന്നതാ, അതുകൊണ്ട് അവനിങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് പറയാം. പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, നീ കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞു. ചന്ദ്ര അവിടെ നിന്ന് അങ്ങോട്ട് വെള്ളം എടുക്കാൻ പോയി. ഓ എന്തൊരു ഗതികേടാ, എന്തൊരു വീടാ ഇത്, ഉറങ്ങാൻ സ്വന്തമായിട്ടൊരു റൂം പോലും ഇല്ലാത്തൊരു വീട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ശ്രുതി ഇങ്ങനെ ശ്രുതിയോട് പറയുക, സോറി ശ്രുതി. അപ്പൊ ശ്രുതി ചോദിച്ചു, ശ്രുതി എന്തിനാ എന്നോട് സോറി പറയുന്നേ? നീ വലിയ വീട്ടിലെ പെണ്ണ, നല്ല നിലയിൽ വളർന്നവളാ, ഇങ്ങനെ ഒരു ഹോളിൽ കിടക്കേണ്ട അവസ്ഥ വന്നല്ലോ നിനക്ക്, എന്നോട് ക്ഷമിക്കൂ ശ്രുതി എന്നൊക്കെ പറയുമ്പം അയ്യോ അതിലെനിക്കൊരു പ്രശ്നമില്ലല്ലോ, ശ്രുതി വെറുതെ വിഷമിക്കാതിരിക്കുക, ശ്രുതി കാരണമൊന്നും അല്ലല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞു. ശ്രുതി അതിനേക്കാളും നല്ലവള് യമയെന്നും. ഞാനേ ഷോറൂം ഒന്ന് ഓപ്പൺ ചെയ്യട്ടെ, ബിസിനസ് ഒന്ന് പച്ച പിടിച്ച് കഴിഞ്ഞാലേ നമുക്ക് ഇതിനേക്കാളും വലിയ ഫ്ലാറ്റിലേക്ക് മാറാം, എന്നിട്ട് നമുക്ക് താമസം അങ്ങോട്ടേക്ക് മാറാം. മുറിയിൽ നിന്ന് ഇറക്കി വിട്ടതുപോലെ അവിടെ നമ്മളാരും ഇറക്കി വിടാൻ വരില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ഹാ എൻ്റെ മനസ്സിലും അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട് എന്ന് ശ്രുതി പറയാം. നമുക്കൊരു ഫ്ലാറ്റ് വാങ്ങിക്കണമെന്നും ഇവനോടൊക്കെ അങ്ങനെ വേണം നമ്മൾ പ്രതികാരം ചെയ്യാനെന്നും ശ്രുതി പറയുക. കൊള്ളാം, നീ കിടന്ന് ഉറങ്ങടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതിയും കൂടെ അവിടെ നിന്ന് പറയുന്നു. ഈ സമയത്ത് നമ്മുടെ രേവതിയും സച്ചിയും കിടക്കാൻ നേരത്ത് രേവതി നിലത്ത് പാവിരിക്കുക. നീ എന്താ രേവതി അവിടെ പായ വിരിക്കുന്നേ, ഇവിടെ കിടന്നാ പോരെന്ന് ചോദിച്ചു. വേണ്ട സച്ചേട്ടാ, ഞാൻ ഇവിടെ കിടന്നോളാവെന്ന് പറഞ്ഞു. വെറുതെ തറ കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ കട്ടിലും ബെഡും ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ ഇത് നമ്മുടെ സ്വന്തം മുറിയൊന്നും അല്ലല്ലോ സച്ചേട്ടാ, മാസത്തിൽ ഒരാഴ്ച ഇവിടെ കിടക്കാം, ബാക്കി 3 ആഴ്ച ഹോളിലോ ടെറസിലോ തറയിലൊക്കെ തന്നെയല്ലേ നമ്മൾ കിടക്കേണ്ടതെന്ന് ചോദിച്ചു രേവതി. എന്ന് വെച്ചിപ്പോ തറയിൽ കിടക്കണമെന്നല്ലോ നിർബന്ധമുണ്ടോ, നീ ഒന്ന് കട്ടിലേ കിടക്കാൻ പറഞ്ഞു സച്ചി. ഈ മെത്തയുടെ സുഖം അത് ശാശ്വതമല്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തറയിൽ തന്നെ കിടക്കുന്നത് സച്ചേട്ടാ നല്ലതെന്നും പറഞ്ഞ് രേവതി തറയിലേക്ക് കിടന്നു. അപ്പൊ സച്ചേട്ടൻ അവിടെ കിടന്നോളാൻ പറഞ്ഞു. അപ്പൊ തറയിൽ കിടന്നല്ലേ ഇത്രയും നാൾ ഉറങ്ങിയത്, നീ ഇവിടെ വന്ന് ബെഡേ കിടക്കാൻ പറഞ്ഞു സച്ചി. ഹാ നമ്മുടെ മുറിയിൽ നീ ബെഡേലല്ലേ കിടന്നുകൊണ്ടിരുന്നതെന്ന് സച്ചി ചോദിക്കുമ്പോൾ ആ മുറി പോലെയല്ല ഈ മുറി, സച്ചേട്ടൻ അതൊന്നും പറഞ്ഞാലേ മനസ്സിലാവില്ല, സച്ചേട്ടൻ ബെഡിൽ കിടക്കാൻ ഞാൻ ഇവിടെ കിടന്നോളാമെന്ന് രേവതി പറയുമ്പം എന്നാ പിന്നെ ഞാനും തറയിൽ കിടക്കാം, നീ തറയിൽ കിടക്കുമോ ഞാൻ അങ്ങനെ ബെഡിൽ കിടക്കുമോ എന്ന് ചോദിച്ചു സച്ചി.
ആ പിന്നെ അതുമാത്രമല്ല, നിന്റെ അടുത്ത് കിടന്ന ശീലമായി പോയില്ലേ ഞാൻ, ഇപ്പം നീ എൻ്റെ അടുത്തില്ലെങ്കിലേ എനിക്ക് ഉറക്കം വരത്തില്ല എന്ന് സച്ചി രേവതിയോട് പറയുമ്പം എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ രണ്ടുപേരും കൂടി ഒരു കുഞ്ഞ് റൊമാൻസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ അവിടെ ഇരുന്ന് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ വളരെ ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ സച്ചി രേവതിയുടെ കയ്യിലൊക്കെ ഇങ്ങനെ പിടിച്ച് രേവതി എന്ന് പറയുന്ന മഹാഭാഗ്യത്തെ പറ്റിയൊക്കെ രേവതിയോട് തന്നെ ഇങ്ങനെ സംസാരിക്കാം. അപ്പൊ എങ്ങോട്ടാ എന്ന് രേവതി ഇങ്ങനെ സച്ചിയോട് ചോദിച്ചു. അപ്പൊ കൈയൊക്കെ പിടിച്ചിങ്ങനെ മണത്ത് നോക്കിയിട്ട്, ദേ നിന്റെ കൈക്ക് നല്ല പൂവിൻ്റെ മണമാണെന്ന് സച്ചി പറഞ്ഞു. ഫ്രിഡ്ജിലെ പൂമാല ഇരിപ്പുണ്ട്, അതെടുത്തോണ്ട് തരട്ടേന്ന് ചോദിച്ചു. എന്തിനാ ആ പൂമാല, നിന്നെ അങ്ങ് ചുറ്റിപ്പിടിച്ചാൽ മതിയല്ലോ എന്ന് സച്ചി ഇങ്ങനെ രേവതിയോട് പറയാം. അതൊക്കെ കേട്ട് രേവതി ഇങ്ങനെ ഒരു കള്ളച്ചിരിയൊക്കെ ആയിട്ട് അവിടെ ഇരിക്കുക കേട്ടോ. അങ്ങനെ രേവതിക്ക് ഒരു കള്ളച്ചിരിയൊക്കെ വരുന്നുണ്ട്. സച്ചി അന്നേരം രേവതിയെയും ഇങ്ങനെ നോക്കുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി ഹാപ്പി ആയിട്ട് ഇങ്ങനെ ആ പാവിരിച്ച് അവിടെ കിടക്കുവാണ്. ഇത് കഴിഞ്ഞ നേരത്തെ അവരുടെ കല്യാണ സമയത്ത്, അതായത് രണ്ടാമത് കല്യാണം കഴിക്കാൻ പോയ സമയത്ത് സച്ചിയെ കൊണ്ട് പൂ മേടിച്ച് തലയിൽ രേവതി ചൂടിച്ചതും തുടങ്ങിയ കാര്യങ്ങളെല്ലാം അവരിങ്ങനെ ആലോചിക്കുക. അങ്ങനെ രണ്ടുപേരും എന്നിട്ട് കെട്ടിപ്പിടിച്ച് അവിടെ കിടക്കുവാണ്. ഈ ഒരു സമയത്ത് സുധി അവിടെ കിടന്ന് who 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 ഈ ചൂടത്തെ എങ്ങനെ കിടന്നുറങ്ങാൻ എൻ്റെ ഈശ്വരാ, അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒച്ച കേൾപ്പിച്ചുകൊണ്ടിരിക്കുക. ശ്രുതിയാണ് നല്ല ഉറക്കം. അത് കഴിഞ്ഞപ്പോൾ ശ്രുതിയുടെ പരവേശമൊക്കെ കണ്ട് ശ്രുതി വെള്ളം എടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. എന്താ ഈ ഉറക്കമൊന്നും വരുന്നില്ലേന്ന് ചോദിച്ചു ശ്രുതി. അപ്പൊ എങ്ങനെ ഞാൻ ഉറങ്ങും, എങ്ങനെ ഉറക്കം വരും ഈ ചൂടത്ത്? അപ്പൊ ശ്രുതി കിടക്ക്, കുറച്ച് കഴിയുമ്പോൾ താനേ ഉറക്കം വന്നോളൂ എന്ന് പറഞ്ഞു. അയ്യോ എനിക്ക് വയ്യേ, എനിക്ക് വയ്യ ശ്രുതി, അയ്യോ എന്ന് പറഞ്ഞു ശ്രുതി കിടന്ന് വെപ്രാളം കൂട്ടുമ്പം ഒരാഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ, ശ്രുതി ഒന്ന് സഹിക്കാൻ പറഞ്ഞു ശ്രുതി. ഈ ഒരാഴ്ച കൊണ്ട് തീരത്തില്ലല്ലോ, രണ്ടാഴ്ച കഴിഞ്ഞാൽ വീണ്ടും ഒരാഴ്ച കൂടി ഇവിടെ കിടക്കേണ്ടി വരില്ലേ, ഇങ്ങനെ എത്ര നാൾ കിടക്കും? അതൊന്നും വേണ്ട, ദേ ഈ ഒരാഴ്ച കൊണ്ട് തന്നെ ഇതിലൊരു തീരുമാനമാകുമെന്ന് പറഞ്ഞു ശ്രുതി. എങ്ങനെ തീരുമാനമാകുമെന്ന് നീ പറയുന്നേ? നെക്സ്റ്റ് വീക്ക് ശ്രീകാന്തും വർഷയുമാണ് ഈ ഹോളിൽ കിടക്കേണ്ടത്. വർഷയെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം. അവള് ഹോളിലൊന്നും കിടക്കുന്ന ആളല്ല, പറ്റില്ല എന്ന് പറയും, പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യുമെന്ന കാര്യം പറഞ്ഞു. അവള് മുറി വിട്ട് കൊടുക്കാനൊന്നും പോകുന്നില്ല, നിർബന്ധിച്ച അവൾ ശ്രീകാന്തിനെയും കൂട്ടി അവളുടെ വീട്ടിലേക്ക് പോകുമെന്ന് പറയും. അതിന് അമ്മ സമ്മതിക്കത്തൊന്നുമില്ല, നിങ്ങൾ എന്നെ മുറിയിൽ കിടന്നോളാനായിട്ട് പറയും, അവരാ മുറി ഒഴിയത്തില്ല. സച്ചിയും രേവതിയും അവരിപ്പൊ കിടക്കുന്ന നമ്മുടെ മുറി ഒഴിയാൻ പോകുന്നില്ല, ഒരാഴ്ചയല്ല ജീവിതകാലം മുഴുവനും നമ്മളിവിടെ തന്നെ കിടക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പം അങ്ങനെ ഒന്നും വരത്തില്ലെന്നേ. വർഷ പ്രശ്നം ഉണ്ടാക്കുമ്പം അതെങ്ങനെ ഊതി വീർപ്പിക്കണമെന്നൊക്കെ എനിക്കറിയാവും, നമുക്ക് നമ്മുടെ മുറി തിരികെ കിട്ടുകയും ചെയ്യും, ശ്രുതി സന്തോഷമായിട്ടിരിക്കാൻ പറഞ്ഞു. അങ്ങനെ അതൊക്കെ പറഞ്ഞ് പറഞ്ഞ് സമാധാനിപ്പിച്ച് ശ്രുതി ഇങ്ങനെ കിടന്നു. അപ്പൊ എന്തൊരു ഗതികേടായതെന്ന് പറഞ്ഞ് ശ്രുതിയും ഇങ്ങനെ കിടക്കുക. ആ സമയത്ത് നീ ഉറങ്ങത്തില്ലടാ, ദുർസ്വപ്നം കണ്ട് നീ ഇന്ന് മുഴുവൻ ഉറങ്ങാതിരിക്കൂടാന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ പ്രാക്ക അവിടെ കിടന്നുകൊണ്ട് ശ്രുതി പേടിച്ച് നീ പണ്ടാരം ഉറങ്ങൂടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞു. രാവിലെ ശ്രുതി കിടന്നുറങ്ങി. ശ്രുതിയാണെങ്കിൽ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക. രാവിലെ ആയതുപോലും അറിഞ്ഞിട്ടില്ല. ലാസ്റ്റ് അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുന്നു, ഇങ്ങോട്ട് തിരിഞ്ഞു കിടക്കുന്നു. ഓ, ഒരു കണക്കിന് AC ഇവിടെ വെക്കുന്നത് തന്നെയായിരുന്നു നല്ലത്. അപ്പൊ ശ്രുതി നോക്കുമ്പോൾ ശ്രുതി കിടന്ന് ഉറങ്ങുക. ഓ, കിടന്ന് ഉറങ്ങുന്നത് കണ്ടില്ലേ, ഇവളൊക്കെ എങ്ങനെ ഉറങ്ങുന്നു? എവിടെ കിടന്നാലും സ്വർഗം, എവിടെ കിടന്നാലും ഇവക്കൊന്നും ഒരു പ്രശ്നമില്ല. ഞാനാണെങ്കിൽ ഒരുപോലെ കണ്ണടച്ചിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി എന്തൊരു ഗതികേടാ എൻ്റെ ദൈവമേ ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ഏറ്റിരിക്കുക. പ്രാഗി നേർന്ന് അവിടുന്ന് എഴുന്നേറ്റ് ഇങ്ങനെ പോകാൻ നോക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.